നമ്മുടെ Kerala PSC വഴി പോലീസ് കോൺസ്റ്റബിൾ അതുപോലെ വുമൺ പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കുള്ള അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. +2 ആയിരുന്നു ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത്. നിലവിൽ ഇതിൻ്റെ അപേക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മളിതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പറഞ്ഞതാണ്, നമ്മൾ BFOൻ്റെ PDF create ചെയ്തിട്ടുണ്ടായിരുന്നു, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ PDF entire syllabus cover ചെയ്തുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അതായത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങി പഠിച്ചവർക്ക് അതിലുള്ള നമ്മുടെ ഒട്ടുമിക്ക എല്ലാ ചോദ്യങ്ങളും വന്ന കാര്യങ്ങളും എല്ലാം നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തതാണ്, നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്, അതായത് ഇപ്പോൾ നിലവിൽ ചെയ്തിട്ടുള്ളത് PSCൻ്റെ തന്നെ കോൺസ്റ്റബിളിൻ്റെ, അതായത് PSC Kerala police കോൺസ്റ്റബിളിൻ്റെ mock test ടൈപ്പിലുള്ള PDF material create ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് സ്പെഷ്യൽ ടോപ്പിക് ആണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്ക് നമ്മളിവിടെ കവർ ചെയ്യുകയാണ്. 20 മാർക്കാണ് കേട്ടോ നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക്കിന് വരുന്നത്. അപ്പോൾ ആ 20 മാർക്ക് നേടുവാനുള്ള പല കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു PDF ആണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു ചോദ്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സെറ്റ് 1, സെറ്റ് 2, അതുപോലെ സെറ്റ് 3 എന്ന് പറയുന്ന 3 സെറ്റുകളിലായിട്ടാണ് ഈ PDF വരുന്നത്. അതുപോലെ തന്നെ ഒരു 100 സെറ്റ് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കതിൻ്റെ ആൻസർ കീ കിട്ടത്തുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പൊതുവേ നമ്മൾ ആൻസർ കീയും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കൊടുക്കാറുള്ളത്. പക്ഷേ ഇവിടെ ആൻസർ കീ ഇല്ല, നമ്മളവിടെ ആഡ് ചെയ്തിട്ടില്ല. അത് പലരും ഉന്നയിച്ചൊരു അഭിപ്രായമായിരുന്നു, ആൻസർ കീ ഇവിടെ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആൻസർ കിട്ടും, അതൊന്ന് മാറ്റണം. അത് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു മോക്ക് ടെസ്റ്റ് ടൈപ്പിലേക്ക് കാര്യം വന്നിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പ് 2 സബ് ക്ലോസ് 3 പ്രകാരം കുട്ടി, അതായത് ചൈൽഡ് എന്ന നിർവചനത്തിൽ വരുന്നത് എത്ര വയസ്സിൽ താഴെയുള്ള വ്യക്തിയാണെന്നുള്ളൊരു ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഇവിടെ ഇല്ല. ഇതിൻ്റെ ആൻസർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ 100 ചോദ്യം അപ്പുറം പോകണം. അതുപോലെ ഇതൊക്കെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡൗറി അതിൻ്റെയൊക്കെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ, അത് സ്ത്രീധന മരണം, ഡൗറി ഡെത്തിൻ്റെ കാര്യങ്ങളും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത് തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു PDF ആണ്. നമ്മൾ 100 ചോദ്യം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ആൻസറിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏകദേശം 100 ചോദ്യങ്ങളായിട്ടുണ്ട്. ഇവിടം വരെ 100 ചോദ്യങ്ങൾ എത്തിയിട്ടുണ്ട്. പിന്നെ ശരി ഉത്തരങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ആൻസർ കീ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ ഉത്തരം സി ആണ് വരുന്നത്. നമ്മൾ ആദ്യം വായിച്ചിട്ടുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം വരുന്നത് സി ആണ്. അപ്പോൾ നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ അങ്ങനെ ഓരോരോ ഉത്തരത്തിൻ്റെ, അതായത് 100 ചോദ്യങ്ങൾ നമ്മളിപ്പം കവർ ചെയ്തു. ഫസ്റ്റ് സെറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ 100 എണ്ണത്തിൻ്റെയും കൃത്യമായിട്ടുള്ള ആൻസേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സെറ്റ് 2ലേക്ക് നമ്മൾ കടക്കുകയാണ്. BNSSൻ്റെ സെക്ഷൻ 2G പ്രകാരം അങ്ങനെയുള്ള ചോദ്യങ്ങളും കാര്യങ്ങളിലേക്കെല്ലാം കടക്കുന്ന കാണാൻ സാധിക്കും. അതായത് BNSുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, അതായത് സെക്ഷൻ 2G പ്രകാരം വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ഓഫീസർക്ക് അധികാരം നൽകുന്ന, അതായത് അധികാരമുള്ള കുറ്റകൃത്യങ്ങളെ എങ്ങനെ വിളിക്കുന്നു എന്നുള്ളൊരു ചോദ്യമാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ 4 ഓപ്ഷനുണ്ട്. ഇവിടെയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ ആൻസർ കൊടുത്തിട്ടില്ല. ആൻസർ കീ ഏറ്റവും ഈ 100 ചോദ്യങ്ങൾ കഴിഞ്ഞാൽ ഇവിടെ 6 അങ്ങനെ അങ്ങനെ പോകുമ്പോൾ 100 ചോദ്യങ്ങൾ കഴിഞ്ഞാൽ ഉണ്ടാവും. അങ്ങനെ 3 സെറ്റുകളായിട്ടാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ആൻസർ കീ കാണാൻ സാധിക്കും. ഇപ്പം പറഞ്ഞതിൻ്റെ ആൻസർ കീയിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ 3 സെറ്റുകളിലായിട്ടാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ ഫൈനൽ സെറ്റാണ് നിങ്ങളിപ്പം കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്കിപ്പോൾ നിലവിൽ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് നേരത്തായ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലും നമ്മളൊരു വാട്സപ്പ് അക്കൗണ്ടിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
അതായത് ഒരു ചാറ്റിൻ്റെ ലിങ്കാണ്. നേരെ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതല്ലാന്നാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സൈഡിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും നല്ലത് വളരെ പെട്ടെന്ന് ക്ലിക്ക് ചെയ്താലും നിങ്ങൾ ക്ലിക്ക് ചെയ്ത് അങ്ങോട്ടേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പ്രധാനമായിട്ടും പറയേണ്ടത് അതിൽ മെസ്സേജ് അയച്ചാൽ മതി. അതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു QR code കാണാൻ സാധിക്കും. അതിലേക്ക് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിന് മുമ്പ് നമ്മൾ BF ഇറക്കിയ സമയത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, BFOൻ്റെ ചോദ്യങ്ങൾ അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്ത പോലെ അതിൽ വന്നിട്ടുണ്ടായിരുന്നു. സോ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ പോലീസ് കോൺസ്റ്റബിളിൻ്റെ ഇത് വാങ്ങാവുന്നതാണ്. മറ്റെന്തെങ്കിലും PDFോ കാര്യങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. സോ ഈ ഒരു PDFൻ്റെ വില വരുന്നത് 109 രൂപയാണ്. 109 രൂപയ്ക്ക് നിങ്ങൾക്ക് താഴ്ന്ന് ഇതിൽ സ്ക്രീൻഷോട്ട് ചെയ്തതിന് ശേഷം പർച്ചേസ് ചെയ്യാവുന്നതാണ്. താഴെ മെസ്സേജ് ഇട്ടാൽ മതി, സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്താൽ മതിയാവുന്നതാണ്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.